കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അരങ്ങ് സർഗോത്സവം സമാപിച്ചു. കരുനാഗപ്പള്ളി ക്ലസ്റ്റർ തല മത്സരത്തിൽ കരുനാഗപ്പള്ളി സിഡിഎസ് ഓവറോൾ നേടി. സമാപന സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ കൊല്ലം ജില്ലാ മിഷൻ സംഘടിപ്പിച്ച അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവമായ അരങ്ങിന്റെ കരുനാഗപ്പള്ളി ക്ലസ്റ്റർ തല മത്സരങ്ങൾ സമാപിച്ചു. മത്സരത്തിൽ കരുനാഗപ്പള്ളി സിഡിഎസ് 69 പോയിന്റ് നേടി ഓവറോൾ കിരീടം കരസ്ഥമാക്കി. അരങ്ങിന്റെ സമാപന സമ്മേളനം ചവറയിൽ ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ള സ്ത്രീ ശാക്തീകരണം എന്നുള്ള ലക്ഷ്യങ്ങളൊക്കെ താണ്ടിക്കൊണ്ട് പുതിയ മേഖലയിലേക്ക് കുടുംബശ്രീ കടക്കുന്ന ഒരു കാലഘട്ടത്തിൽ, സ്വയം സംരംഭം എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടപ്പുകളോട് തന്നെ പുതിയ പുതിയ ഈ അഭ്യസ്തവിദ്യരായിട്ടുള്ള കുട്ടികൾ തുടങ്ങുന്ന പുതിയ പദ്ധതികൾ, സ്റ്റാർട്ടപ്പ് കമ്പനി, ആ മിഷനുകളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് കുടുംബശ്രീ നമ്മുടെ ഗവർണൻസിന് തന്നെ, നമ്മുടെ രാജ്യഭരണത്തിന്റെ തന്നെ മുഖ്യ ഒരു ഘടകമായി മാറുന്ന ഒരു നാളുകളിലൂടെയാണ് നാം കടന്നു വരുന്നത്. അപ്പം ഇവിടെ ഓക്സിലറി ഗ്രൂപ്പുകൾക്കും ഒരുപാട് നിർണായകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കും. വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ കുടുംബശ്രീയെ സഹായിക്കുന്ന ഒരു വലിയ കൂട്ടായ്മയായി തന്നെ ഓക്സിലറി ഗ്രൂപ്പുകൾ മാറുകയാണ്. അപ്പോൾ അവരുടെ കലാപ്രകടനങ്ങളും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സവിശേഷത. അപ്പം തീർച്ചയായിട്ടും വരും നാളുകളിൽ മികച്ച പ്രവർത്തനങ്ങളും അതുപോലെ ഇങ്ങനെയുള്ള കലാപ്രകടനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കരുനാഗപ്പള്ളി ക്ലസ്റ്റർ ഒരു ഇപ്പം ജില്ലാ തലത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ആറ് ക്ലസ്റ്ററുകളുടെ ഒരു മത്സരം ജില്ലാ തലത്തിൽ കാണും. അപ്പോൾ കരുനാഗപ്പള്ളി ക്ലസ്റ്ററിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ളവരെല്ലാവരും തന്നെ അവിടെ മാറ്റുരയ്ക്കുന്നുണ്ടാകും.
ചവറ സിഡിഎസ് ചെയർപേഴ്സൺ പ്രിയ ജോൺ അധ്യക്ഷത വഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ സുരേഷ് കുമാർ, ശശിധരൻ പിള്ള, എസ് ജയശ്രീ, സീനത്ത്, ലതികാദേവി അമ്മ, സുകുമാരി, ലത, കല, ഷീബ, ഹിൻഡ ബ്രിട്ടോ, രതിദേവി, രമ്യ, ദിവ്യകിരൺ, ജി സനൽകുമാർ, മെർലിൻ മെന്നി എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.